തൃണമൂൽ കോൺഗ്രസിലെ അംഗങ്ങൾ ബി ജെ പിയിലേക്ക് ചേക്കേറുമ്പോൾ അതിനെ തടുക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് കോൺഗ്രസിലെ നേതാക്കളെ കൃത്യമായി അവരുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തി വരികയാണ്. അതേസമയം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നവരും ഉണ്ട്. സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ വികാസങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അധിർ രഞ്ജൻ ചൗധരി കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കോൺഗ്രസിന് എത്ര തന്നെ നേതാക്കൾ കുറവായിരുന്നാലും ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ട വീര്യം കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ശക്തി മേഖലകളിൽ അല്ലെങ്കിൽ ശക്തി ദുർഗങ്ങളിൽ നിങ്ങൾക്ക് കടന്നു കയറാൻ പറ്റാത്ത വിധത്തിലുള്ള തീവ്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയ തേർവാഴ്ച തന്നെ ഞങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് നിങ്ങൾക്ക് ഒരു രീതിയിലും അത് ഭേദിച്ച് കടക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കാൻ ഞങ്ങൾക്ക് ഉറപ്പായും സാധിക്കും എന്ന് തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ ആദ്യമായി തൃണമൂൽ കോൺഗ്രസ് ശ്രമിച്ചപ്പോൾ തൃണമൂൽ കോൺഗ്രസിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും, അതായത് മത്സരിക്കുന്ന നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകൾ ബംഗാളിലുള്ളതിൽ മുഴുവൻ സീറ്റുകളിലും ഔദ്യോഗിക സ്ഥാനാർത്ഥി തൃണമൂൽ കോൺഗ്രസിൻ്റെതാകണം എന്ന ഒരു വലിയ ദുശാഠ്യത്തോടെയാണ് മമതാ ബാനർജി സംസാരിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഒടുവിൽ കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ കൊടുക്കാം, ബാക്കി നാൽപ്പതും തൃണമൂൽ കോൺഗ്രസിന് മത്സരിക്കണം എന്ന രീതിയിലായി. അത് ശരിവെക്കുന്നതല്ല. കാരണം കോൺഗ്രസിന് ഒരുപാടേറെ അവകാശവാദങ്ങൾ കൃത്യമായി പറയാനുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയപ്പോൾ അന്ന് കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ കൊണ്ടാണ് കോൺഗ്രസിന് പതിനെട്ട് ശതമാനത്തോളം വോട്ട് ലഭിച്ച മേഖലകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നിസാരവൽക്കരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ശ്രമിച്ചാൽ അത് അനുസരിച്ചു കൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയതാണ് മമതാ ബാനർജിയോട്. മാത്രമല്ല, ബംഗാൾ ഘടകം കോൺഗ്രസിൻ്റേത് അതിശക്തമായി തന്നെ പറഞ്ഞു, തൃണമൂൽ കോൺഗ്രസ് നടത്തി വരുന്ന അക്രമ രാഷ്ട്രീയം, ഇതിനോടകം തന്നെ സന്ദേശ് ഖാലിയിൽ നടന്ന പ്രശ്നങ്ങൾ, അവിടെ ഉണ്ടായിരിക്കുന്ന സ്ത്രീകൾക്ക് നേരെ ഉണ്ടായ അടിച്ചമർത്തൽ, ഇതൊന്നും ഞങ്ങൾ ഗൗനിക്കാതെ പോയാൽ ജനങ്ങൾ ഞങ്ങൾക്ക് മാപ്പ് തരില്ല. ജനങ്ങൾക്ക് തൃണമൂൽ കോൺഗ്രസിനോട് അത്രമേൽ വെറുപ്പായതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു അവസരോചിതമായ മുന്നേറ്റമുണ്ടാക്കിയത്. ഇക്കുറിയും സർവേ പോളുകളിൽ ബി ജെ പിയുടെ മുന്നേറ്റം സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട്, തൃണമൂൽ കോൺഗ്രസ് ഒരു മതേതര പാർട്ടിയല്ല. വർഗീയതയും ഫാസിസവും ബി ജെ പിയേക്കാൾ ഏറെ പയറ്റുന്ന രീതിയിലാണ് തൃണമൂൽ കോൺഗ്രസ് അവിടെ രാഷ്ട്രീയം കളിക്കുന്നത്, ആ സംസ്ഥാനത്തെ മലീനസമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇതിനോടകം തന്നെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി, അതായത് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുകയാണ്.